പീനട്ടിന്റെ ചെടിയിലുള്ള ഫ്രൂട്ട് കുത്തിയിരുന്ന് തിന്നുന്നതാണ് ആ കാണുന്നത് ഒരാള്. ഇതിനകത്ത് എല്ലാ ജീവജാലങ്ങളും ഉണ്ട്, അട്ടയും പുഴുവൊക്കെ. ഇത് വെള്ളത്തിൽ വളരുമോന്ന് എനിക്കറിയത്തില്ല. ഇത് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പോട്ട് വാങ്ങിയത് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ അല്ലെ? അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ പോട്ടിൽ നിന്ന് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നട്ടിട്ട് വെക്കാൻ പോവാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി അതാണ്. എന്ത് നടുവെന്നൊന്നും അറിയത്തില്ല. ആദ്യം നമുക്ക് പോട്ട്സിനകത്ത് ഫില്ല് ചെയ്യാനുള്ള potting mix റെഡിയാക്കണം. അത് കഴിഞ്ഞ് പ്ലാന്റ്സ് പറിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ഇത് നടണം. അതാണ് പരിപാടി. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, potting mix റെഡിയാക്കാം. ഇതിനകത്ത് നമ്മൾ മണ്ണ് ചേർക്കുന്നില്ല. ഇച്ചിരി ചാണകപ്പൊടി, പിന്നെ ചരളും ചരള് തികഞ്ഞില്ലെങ്കിൽ കുറച്ച് മണലോ എന്തെങ്കിലും കൂടി ചേർത്തിട്ട് ഇടാന്നാ വിചാരിക്കുന്നത്. മണ്ണൊട്ടും ചേർക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ വല്ലപ്പോഴും ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ എന്നും എന്നും നനയ്ക്കാത്ത രീതിയിലേ. പിന്നെ നമ്മൾ അങ്ങനത്തെ പ്ലാന്റ്സ് ഒക്കെ വെക്കുമ്പം മണ്ണിട്ട് കഴിയുമ്പം അത് ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കും. പിന്നെ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ നിൽക്കേണ്ടി വരും. ഇതിവിടെ ഇങ്ങനെ മഴ പെയ്ത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചരളും മണലും ഒക്കെ ഇങ്ങനെ കൂടി വരാറുണ്ട് മഴ പെയ്യുമ്പോ. അപ്പൊ അതാണ് ഞാൻ ഈ കോരി എടുക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് ചാണകപ്പൊടിയും കൂടെ എടുത്തോണ്ട് വരട്ടെ. ഇത്ര മണൽ മതിയാവുമായിരിക്കും. ഞാൻ ആ ചട്ടി 15 ചട്ടി ഉണ്ടായിരുന്നു. 15 ചട്ടി ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് ചട്ടി അവിടെ വെച്ചിരിക്കുക. ബാക്കി ചട്ടിക്കകത്ത് നമുക്ക് ഉണങ്ങിയതെടുത്ത് എടുക്കാം. കുറച്ച് ഭാഗം പച്ചയുണ്ട്. ഇതിനകത്ത് എല്ലാ ജീവജാലങ്ങളും ഉണ്ട്, അട്ടയും പുഴുവൊക്കെ. ഇത് മതിയാവും. ഒരുപാട് ചാണകപ്പൊടി ഇടുന്നില്ല, കുറച്ച് മതി. അപ്പം ഇതും കൂടെ നമുക്ക് കൊണ്ടുപോയിട്ട് മിക്സ് ചെയ്യാം. പീനട്ടിന്റെ ചെടിയിലുള്ള ഫ്രൂട്ട് കുത്തിയിരുന്ന് തിന്നുന്നതാണ് ആ കാണുന്നത് ഒരാള്. ഇത് കണ്ടോ, നൈസായിട്ട് വന്നിരുന്ന് തിന്നുവാണ്. അത് നിറച്ച് അത് പഴുത്ത് ഇതുവരെ കണ്ടിട്ടില്ല മര്യാദയ്ക്ക്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാ കാണാൻ, നല്ല ചുമന്നിരിക്കും. അതുകൊണ്ട് അട്ടയോ അട്ട കൈ കൊണ്ട് പെറുക്കാൻ എനിക്ക് മടിയാ, കൈ കൊണ്ട് തൊടാനൊക്കെ മടിയാ. അട്ടേനെ ഇതോടെ എത്ര എണ്ണാ നോക്കി. പക്ഷെ പറ്റാത്ത അങ്ങനെ ഒന്നും വരാറില്ല. ഇതിങ്ങനെ ഇതിലെ കൂടെ ഈ ചാണകത്തിനകത്ത് വന്ന ഇത് നമ്മൾ ആ ചെറിയ ചട്ടിയല്ലേ, അപ്പൊ അതിനകത്തോട്ട് ഇതിങ്ങനെ കളക്കണ കാണുമ്പോഴേ ഒരു വൃത്തികേടല്ല, എനിക്കിഷ്ടമില്ല.
ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാമേ. ഞാൻ പിന്നെയും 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 അട്ട പൊടി ഇതിനുള്ള മിക്സിങ് കേട്ടോ. ഇനി വേറെ ഒന്നും ചേർക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് പോട്ടിന് ഹോളൊന്നും ഇടുന്നില്ല. വല്ലപ്പോഴും ആഴ്ചയിൽ ഒന്നൊക്കെ വെള്ളം ഒഴിച്ചാൽ വിട്ടാൽ മതിയല്ലോ. അപ്പം അത്യാവശ്യം ഒരു പകുതിയോളം വെള്ളം ഉണ്ടെങ്കിൽ അങ്ങനത്തെ പ്ലാന്റ്സ് നടന്നുള്ളൂ. അതായത് ഒരുപാട് വെള്ളത്തിൽ നിന്ന് നനയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് പ്ലാന്റ്സ് നടന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഒക്കെ ചെയ്യുമോ? നമുക്ക് ആദ്യം പോട്ടിനകത്ത് അപ്പൊ നമുക്ക് ആദ്യം ഈ പോട്ടിനകത്തോട്ട് ഈ മിക്സ് ഒക്കെ നിറച്ച് വെച്ചിട്ട്, ഇവിടെ ഉറുമ്പ്, പിന്നെ ഉറുമ്പ് അടിക്കുമോ? പോട്ടിനകത്ത് നിറച്ച് വെച്ചിട്ട് നമുക്ക് ചെടി എടുത്തോണ്ട് വരാം. നിറച്ച് വെക്കാന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് നിറയ്ക്കുന്നില്ല, പകുതി ഭാഗം. എന്നിട്ട് ബാക്കി പ്ലാന്റും കൂടെ ഇട്ടിട്ട് നിറച്ചാൽ മതി. ചെറിയ ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് മതിയല്ലോ, വേഗം വേഗം. ഇത് നമുക്കേ ശരിക്കും ഇങ്ങനെ അകത്തൊക്കെ ഇങ്ങനെ നമ്മുടെ ടീപ്പോയിലും വിൻഡോയുടെ സൈഡിലും അതുപോലെ കിച്ചണില് വിൻഡോയുടെ സൈഡിലും അങ്ങനെയൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള പോട്ടാട്ടോ. ചെറിയ പോട്ട്. ഇതിന്റെ ലിങ്ക് ഞാൻ സൈഡിൽ ടാഗ് ചെയ്തേക്കാം, വേണ്ടവർക്ക് വാങ്ങാനേ. ഇനി നമുക്ക് എന്താ ചെയ്യാം, അടുത്തത് പ്ലാന്റ് പറിച്ചിട്ട് വരാം. ഒന്ന് രണ്ട് പ്ലാന്റ് ഇവിടെയുണ്ട്. ഇത് കൂടി രണ്ടെണ്ണം പറിച്ച് ഇവിടെ വെക്കാം. ഇത് വെള്ളത്തിൽ വളരുമോന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷെ ഇത് വെള്ളത്തിൽ വളർത്താൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. നമുക്ക് നോക്കാം. ഇതിനകത്ത് ഒരെണ്ണം വെച്ചു കൊടുക്കട്ടെ. ഉറുമ്പുണ്ട് ഇവിടെ. ഞാൻ നിൽക്കുന്ന സ്ഥലം അത്ര ശരിയല്ല. ചെറുതായതുകൊണ്ടേ ഇതിന് ഇതും കൂടെ കൂട്ടി നോക്കാം. അപ്പൊ ഇതിനുള്ളിൽ നിന്ന് ചെറിയതായി നോക്കി പറിച്ചെടുക്കാം. വലിയതായി നമ്മുടെ അതിനകത്തോട്ട് പോവോന്നറിയത്തില്ല. ഇപ്പൊ പറിച്ചെടുത്താലും അവിടെ പൊട്ടി പോവോന്നറിയത്തില്ല. വലിച്ചു നോക്കട്ടെ. ഇത് ഇളകി പോരുന്നു. കാരണം ഞാൻ ഇന്നലെ കൂടെ നനച്ചോണ്ടാന്ന് തോന്നുന്നു വേഗം ഇളകി പോന്നു. ഈ ഒരു ലീഫ് ഗുണമില്ല, ആ ലീഫ് പോട്ടെ.
എൻ്റെ കയ്യിൽ ഈ snake plant 3 ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒന്ന് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യെല്ലോ കളറും, പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ഗ്രീൻ കളറും, അതായത് മൊത്തത്തിലൊരു ഡാർക്ക് ഗ്രീനും കുറച്ചൊരു ലൈറ്റ് ഗ്രീനും കൂടെ മിക്സായിട്ട് ഒരു snake plant ഉണ്ട്. പിന്നെ അതുപോലൊരു ഗ്രീൻ കളറിൻ്റെ ഷോർട്ടായിട്ടുള്ളത്, അതായത് ലീഫിന് ഇത്രയോ നീളം ഉണ്ടാവില്ല, ഷോർട്ടായിരിക്കും. അപ്പം എൻ്റെ പല വീഡിയോയിലും ഞാൻ പല പ്രാവശ്യവും അതൊക്കെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം അങ്ങനെ 3 ടൈപ്പ് സ്നേക്ക് പ്ലാന്റ് ആണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇതാണ് ഇന്നിപ്പോൾ ഒരു 4 ചട്ടിയോ ഇല്ലെങ്കിലും സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അതായത് ഇത് നമ്മുടെ റൂമിൻ്റെ സൈഡിലായിട്ട് സിറ്റ് ഔട്ടിൽ വെക്കാനാണ്. അതായത് മുകളിൽ സിറ്റ് ഔട്ടിൽ വെക്കാൻ സെറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓക്സിജൻ തരുന്ന ഒരു പ്ലാന്റാണെന്ന് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ റൂമിൻ്റെ വിൻഡോയിലോ അല്ലെങ്കിൽ റൂമിൻ്റെ പരിസരത്തോ എവിടെയെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഇരിക്കുന്ന സ്ഥലങ്ങളിലോ ഒക്കെ ഇതുപോലെ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്താൽ നമുക്ക് നമ്മുടെ ഹെൽത്ത് വൈസും നല്ലൊരു കാര്യമായിരിക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ സ്നേക്ക് പ്ലാന്റ് ഇൻഡോർ പ്ലാന്റായിട്ട് കുറച്ചെണ്ണം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഞാൻ ഈ സ്നേക്ക് പ്ലാന്റ് മണ്ണിൽ മാത്രമേ നട്ട് നോക്കിയിട്ടുള്ളൂ കേട്ടോ. അതായത് വെള്ളത്തിൽ അങ്ങനെ വെച്ച് നട്ട് നോക്കിയിട്ടില്ല. ഇനി വെള്ളത്തിൽ വെച്ചാൽ ചീഞ്ഞു പോകുമെന്നൊന്നും അറിയത്തില്ല. ഇതിപ്പം നമ്മൾ വെറും വെള്ളത്തിലല്ലല്ലോ വെക്കുന്നത്. നമ്മുടെ ഈ potting mix ഉണ്ടല്ലോ, അതായത് മണലും ചാണകപ്പൊടിയും കൂടെ കൂടിയ പോട്ടി മിക്സിനകത്താണ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അത് ചീഞ്ഞു പോവോ എന്താവോന്നൊന്നും അറിയത്തില്ല. ഏതായാലും ഒരു പരീക്ഷണം നടത്തി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സാധാരണ നമ്മളിത് മണ്ണിൽ വെക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു ചട്ടിയിൽ വെച്ചിട്ടുണ്ടത് അവിടെ ഇരുന്നോളും. പിന്നെ വലിയൊരു വെയിലത്തും അല്ലെങ്കിൽ ഒരുപാട് തണലത്തും കൊണ്ട് വെക്കാതെ അത്യാവശ്യം വെയിലും തണലും ഒക്കെ കിട്ടുന്ന രീതിയിൽ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പ്രത്യേകിച്ച് സംരക്ഷണം ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അത് ധാരാളം ഓക്സിജൻ തരികയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഗുണം കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ഇല്ലാത്തവർ ഒരു ഇൻഡോർ പ്ലാന്റായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ സെറ്റ് ചെയ്താൽ അത് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ 3 പോട്ടിൽ ഞാൻ ആ yellow colour snake plant set ചെയ്തു. ഇനി ഒരു 2 പോട്ടിൽ ഈ ഗ്രീൻ കളറും കൂടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ കയ്യിലൊരു ഗ്രീൻ കളറും കൂടെ ഇതിൻ്റെ ഒരു, അതായത് ആ യെല്ലോടെ തന്നെ ലോങ് ആയിട്ടുള്ളത് തന്നെ അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതും എന്താ പറയുക, മറ്റേതുപോലെ ഞാൻ പെട്ടെന്ന് എടുക്കാമെന്നൊക്കെ നോക്കി, പക്ഷേ എടുക്കാനൊന്നും പറ്റുന്നുണ്ടായില്ല. കുറച്ച് പ്രശ്നം ആയിരുന്നു. കാരണം അത് വേര് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മൊത്തത്തിൽ അടിയോടെ ചട്ടിക്കുള്ളിൽ നിന്ന് ചട്ടി പോലെ തന്നെ ഇളകി വരികയായിരുന്നു. അതിൽ നിന്ന് ഞാൻ എങ്ങനെയൊക്കെ രണ്ടെണ്ണം അടർത്തിയെടുത്ത് ഞാൻ അതും കൂടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിലിപ്പം മതിലിൻ്റെ പണി നടക്കുന്നതുകൊണ്ടേ മൊത്തത്തിൽ എൻ്റെ ചെടികളുടെ അവസ്ഥയൊക്കെ കുറച്ച് കുഴഞ്ഞു മറിഞ്ഞാണുള്ളത്. റോസയൊക്കെ പറിച്ച് ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, ആ ചെടിയിൽ ഞാൻ മൊത്തത്തിൽ കട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എത്രത്തോളം പിടിച്ചു വരുമെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് സെറ്റായിട്ട് വേണം പുറത്തുള്ള ചെടികളെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് ഗാർഡനിങ് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് എന്താണേലും ഭയങ്കര ഇഷ്ടമാണ് ഗാർഡനിൽ ചെടി നടാനും അത് നോക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ.
അപ്പൊ നമ്മളെല്ലാ പ്ലാന്റ്സ് ഒക്കെ നട്ട് കഴിഞ്ഞു കേട്ടോ. രണ്ടെണ്ണത്തിൽ സ്പൈഡർ പ്ലാന്റും ബാക്കി അഞ്ചെണ്ണത്തിൽ സ്നേക്ക് പ്ലാന്റും, അതായത് രണ്ടെണ്ണത്തിൽ ഗ്രീൻ സ്നേക്ക് പ്ലാന്റും ബാക്കി മൂന്നെണ്ണത്തിൽ യെല്ലോ കളറും അതാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് രണ്ടും എന്ന് വെച്ചാല് നമ്മൾ മുകളിലോട്ട് കൊണ്ടുവന്നില്ല, ഇവിടെ താഴെയാണ് വെക്കണത്. അപ്പൊ താഴെ വെക്കുന്നോണ്ട് തന്നെ ഇതിനകത്ത് രണ്ട് ചിപ്സും കൂടെ വാരി വെക്കാം. അല്ലെങ്കിൽ മണ്ണേ വെള്ളം ഒഴിക്കുമ്പോഴും അല്ലെങ്കിൽ തട്ടുമ്പോഴൊക്കെ മറിയുമ്പോഴൊക്കെ പെട്ടെന്ന് മണ്ണ് അവിടെ എല്ലാം ആവത്തില്ലേ, അതുകൊണ്ട് അതിനെ കുറച്ച് കല്ലിട്ട് സെറ്റ് ചെയ്തവര് നമുക്ക് ഇവിടെ വെക്കാം. അപ്പൊ ഇത് രണ്ടും ഇവിടെ വെച്ചു, ചെറുത് രണ്ടും. ചെറുത് തന്നെ എല്ലാം ചെറുതാണ്, എന്നാലും കാഴ്ചക്ക് പ്ലാന്റ് ചെറുത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കുഞ്ഞിത് വെച്ചിട്ട് അല്ലേ. അപ്പൊ ഇതിനെ നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാം. ഇളക്കമുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോ നിന്നോളായിരിക്കും. വാ. അങ്ങനെ നമ്മളിതും കൂടെ മുകളിലെത്തിയേ. അയ്യോ ഡീസൽ. ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. കുണ്ടന്മാരിത് വെച്ചേക്കോന്ന് അറിയത്തില്ല, ചെറുക്കന്മാര്. അതിന് ചെറിയ ചെരിവ് സംഭവിച്ചു. പക്ഷെ വെള്ളം ഒഴിച്ച് കഴിയുമ്പോ നിന്നോളായിരിക്കും. ഇതിലങ്ങനെയൊന്നും വെള്ളം വേണ്ട പ്ലാന്റ് അല്ലല്ലോ. പക്ഷെ എന്താ നമ്മൾ അങ്ങനെ നിന്നോളും. ഉണ്ടോ? നല്ല ഓക്സിജൻ കിട്ടുന്ന സാധനം അതുകൊണ്ടാണ് ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. ഓക്സിജന്റെ കുറവ് വരുന്നുണ്ടല്ലേ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? നല്ല രസമുണ്ടല്ലേ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് അതുവരെ എല്ലാവർക്കും tata, bye bye, see you.